ഇത്തവണ ഏട്ടൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഉത്സവ സീസണായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ഉത്സവങ്ങളൊക്കെ കാണാൻ പറ്റി. ഇതിപ്പോൾ എരുമക്കുഴി ശിവക്ഷേത്രത്തിൻ്റെ ഉത്സവമാണ്. ഉത്സവങ്ങൾക്ക് ഇവിടെ കാളയാണ് പ്രധാനം. അപ്പോൾ ഓരോ കാളേൻ്റെ രൂപങ്ങളിങ്ങനെ കെട്ടിയിട്ട് അതിങ്ങനെ ഇവിടെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കും. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് നിന്നാൽ ഞങ്ങൾക്കിതൊക്കെ ഇങ്ങനെ കാണാം. കഴിഞ്ഞ പ്രാവശ്യം കോലം കെട്ടി വരലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം കോലം കെട്ടി വരുന്നൊന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം നല്ല കിടിലായിരുന്നു. ഇപ്രാവശ്യം ചെണ്ടമേളും ബാൻഡും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ ഒരു കരയുടെ കാളയാണിത്. ഇത് ഞങ്ങളുടെ ഈ ഏരിയയിൽ വന്നിട്ട് പ്രദർശനം അവസാനിപ്പിച്ചിട്ട് തിരിച്ച് അമ്പലത്തിലോട്ട് തന്നെ പോവും. ഇനി ഇതുപോലെ ഓരോ കരയുടെ കാളകളും ഈ വഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇതിപ്പോൾ ഒന്നാമത്തെ കരേൻ്റെ കാളയാണ്. ഈ വളവിൻ്റെ അവിടെ നിന്ന് ഈ കാളേനെ റിവേഴ്സ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു ശ്രമപ്പെട്ട പരിപാടി കേട്ടോ. ചെറിയ കുട്ടികളും വലിയ കുറേ ആൾക്കാരൊക്കെ വളരെ കഷ്ടപ്പെട്ട് ഇതിനെ തിരിച്ച് കൊണ്ടുപോകുന്നത് കാണാം. ഞങ്ങളൊക്കെ ഇതിങ്ങനെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കാണുമായിരിക്കും. നിവീൻ്റെ സെക്കൻഡ് ഉത്സവമാട്ടോ ഇത്. അപ്പോൾ അവനും ഇത് വളരെ കൗതുകത്തോടെയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. വളരെ നേരത്തെ ശ്രമങ്ങൾക്കൊടുവിൽ അവരതിനെ തിരിച്ചു. ഇനി അമ്പലത്തിലോട്ട് കൊണ്ടുപോകും അതിനെ. ലാസ്റ്റ് എല്ലാ കാളകളും കൂടെ അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിൽ വെച്ചിട്ട് അവിടെ വെച്ചിട്ട് കാളേനെ കളിപ്പിക്കും. ആദ്യത്തെ കാള പോയി കഴിഞ്ഞൊരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ജീവിത വന്നു. ജീവിതം എന്ന് പറയുന്നത് അമ്പലത്തിലുള്ള വിഗ്രഹത്തിൻ്റെ രൂപമാണ്. അതിങ്ങനെ എല്ലാ സ്ഥലത്തിലൂടെയും വന്നിട്ട് എല്ലാവരും അമ്പലത്തിലേക്ക് ക്ഷണിക്കുക എന്നുള്ള രീതിയിലാണത് വരുന്നത്. അപ്പോൾ നമ്മളെ വീടിൻ്റെ അതിലൂടെയും വന്നു. ഇനി ഇത് എല്ലാ കരയിലൂടെയും പോയിട്ട് അമ്പലത്തിലോട്ട് തന്നെ പോവും. കുറച്ച് കഴിഞ്ഞപ്പോൾ അടുത്ത കരേൻ്റെ കാള വരുന്നുണ്ട്. ദൂരെ നിന്ന് തന്നെ നമുക്ക് കാണാം ബാൻഡിൻ്റെ സൗണ്ടും പാട്ടിൻ്റെ സൗണ്ടൊക്കെ ആയിട്ട്. അങ്ങനെ ദേ രണ്ടാമത്തെ കാള വന്നു. ഇത് നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ളായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ കാളേനെയൊക്കെ ഡെക്കറേറ്റ് ചെയ്തതൊക്കെ. രണ്ടാമത്തെ കാള പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ കാളയും വന്നു. അതും നല്ല അടിപൊളിയായിരുന്നു.
അങ്ങനെ ഈ വഴിയിലൂടെ മൂന്ന് കാളകൾ പോയി. ഈ കാളകളെല്ലാം ഇനി അമ്പലത്തിലായിട്ടായിരിക്കും പോകുന്നത്. ഞങ്ങളിനി ഞങ്ങളുടെ കസിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെയാണ് ഈ അമ്പലത്തിൻ്റെ മൂലസ്ഥാനം ഉള്ളത്. അപ്പോൾ വൈകുന്നേരം ഒരു ഒമ്പത് മണി ഒക്കെ ആയ സമയത്ത് അങ്ങോട്ട് ഈ ജീവിതയും താലപ്പൊലിയൊക്കെ ആയിട്ട് എല്ലാവരും വന്നു. എന്നിട്ട് ആ മൂലസ്ഥാനത്ത് വെച്ചിട്ട് കുറേ പൂജകളും കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് സമയം ഞങ്ങളങ്ങനെ അവിടെ നിന്ന് കണ്ടു. എന്നിട്ട് ഇവിടുന്ന് പൂജയൊക്കെ കഴിഞ്ഞ് ഇവർ നേരെ അമ്പലത്തേക്ക് പോകും. ഞങ്ങൾ കുറേ സമയമൊന്നും ഇത് നിന്ന് കണ്ടില്ല. കുറേ പറയൊക്കെ ഇടാനുണ്ടായിരുന്നു. അതുകൊണ്ട് കുറേ ഒത്തിരി സമയം പിടിച്ചു. അതുകൊണ്ട് ഞങ്ങൾ നേരെ ഞങ്ങളുടെ കസിൻ്റെ വീട്ടിലോട്ട് തന്നെ പോയി. ഇവിടുത്തെ പൂജയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഇവരിങ്ങനെ വലിയ രണ്ട് ചൂട്ട് കത്തിച്ചിരുന്നു. അപ്പോൾ അത് രണ്ടാമത്തെ ചൂട്ടാണ്. അത് കത്തിച്ചാണ്ട് അതിൻ്റെ അവിടെ ഇങ്ങനെ ഇങ്ങനെ കളിച്ചിരുന്നു. അത് ഈ ചൂട്ട് ഞങ്ങളുടെ കസിൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും കാണാനൊക്കെ പറ്റി. അപ്പോൾ ഇതിങ്ങനെ കഴിഞ്ഞിട്ട് ഓരോ വീട്ടിലും നിലവിളക്കൊക്കെ വെച്ചിട്ട് വിളക്ക് വെച്ചിട്ടുണ്ടാവും. ഓരോ വീട്ടിലും പോയിട്ട് അവിടെ അങ്ങനെ അനുഗ്രഹിച്ചിട്ട് പോവും. ഇനി ഈ ജീവിതം നേരെ പോകുന്നത് അമ്പലത്തിലായിരിക്കും. ഞങ്ങൾ ഇപ്രാവശ്യം ഇതിൻ്റെ കൂടെ അമ്പലത്തേക്ക് പോയില്ല. ഈ സമയമൊക്കെ ആയപ്പോഴത്തേന് നിവി ഉറങ്ങി. അതുകൊണ്ട് ഇനി അമ്പലത്തിലെ കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.